ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വളരെ പ്രായമുള്ള ഒരു പിതാവ് തൻ്റെ മകൻ, മരുമകൾ, നാലു വയസ്സുള്ള പേരക്കുട്ടി ഇവരുടെ കൂടെ താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ച മങ്ങിത്തുടങ്ങി. കൈകൾക്ക് വിറയൽ ബാധിച്ചു. കാലുകൾക്ക് ബലം നഷ്ടപ്പെട്ടു. അങ്ങനെ വല്ലാത്ത മോശം ആരോഗ്യസ്ഥിതിയായിരുന്നു. പിതാവിൻ്റെ കൈകൾ വിറയ്ക്കുന്നതു കാരണം ഭക്ഷണം കഴിക്കുവാൻ വളരെ വിഷമിച്ചിരുന്നു. എന്തെടുത്താലും താഴെ വീഴുമായിരുന്നു. പാൽ കുടിക്കുവാനെടുത്താൽ മേശയിൽ വീണ് മേശവിരി വൃത്തികേടാകും. എല്ലാ ദിവസവും ഇതുപോലെ സംഭവിക്കുന്നത് കണ്ട് മകനും മരുമകൾക്കും വളരെ ദേഷ്യം തോന്നി. നമ്മൾ ഇതിന് ഒരു വഴി കാണണം, മകൻ പറഞ്ഞു. എനിക്കുമിങ്ങനെ ഒച്ചയുണ്ടാക്കുന്നതും ഭക്ഷണം താഴെയിടുന്നതും കണ്ടുമടുത്തു. ആ മക്കൾ ഊണുമുറിയുടെ ഒരറ്റത്ത് ഒരു ചെറിയ മേശയിട്ടു. അന്നു മുതൽ പിതാവ് ആ മേശയിൽ തനിച്ചിരുന്ന് ഊണ് കഴിച്ചു. ബാക്കി എല്ലാവരും ഊണുമേശയിലിരുന്ന് ഊണ് കഴിച്ചു. പിതാവ് ഒന്ന് രണ്ട് പാത്രങ്ങൾ താഴെയിട്ട് പൊട്ടിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് മരപ്പാത്രങ്ങളിൽ ഭക്ഷണം കൊടുത്തു. ചിലപ്പോൾ മക്കൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കണ്ണുനീർ കാണും. എന്നാലും അദ്ദേഹം എന്തെങ്കിലും താഴെയിട്ടാൽ മക്കൾ വളരെ ക്രൂരമായി ഉപദ്രവിക്കും. അവരുടെ നാലു വയസ്സുള്ള കുട്ടി ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ഭക്ഷണത്തിന് മുൻപ് കുട്ടി കുറച്ചു മരക്കഷണങ്ങൾ വെച്ചുകൊണ്ട് കളിക്കുകയായിരുന്നു. അച്ഛൻ അത് കണ്ട് വളരെ സ്നേഹത്തോടെ ചോദിച്ചു, മോൻ എന്താണ് ചെയ്യുന്നത്? അവൻ വളരെ മധുരമായി മറുപടി പറഞ്ഞു, ഞാൻ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മരപ്പാത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാൻ വലുതാകുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഭക്ഷണം തരും എന്നു പറഞ്ഞു. കുട്ടിയുടെ നിഷ്കളങ്കമായ ഉത്തരം കേട്ട് അച്ഛനമ്മമാർ ഞെട്ടിപ്പോയി. ഒന്നും മിണ്ടിയില്ല. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുവാൻ തുടങ്ങി. അവർക്കിപ്പോൾ എന്തു ചെയ്യണമെന്ന് മനസ്സിലായി. അന്നു രാത്രി മകൻ അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ടുവന്ന് ഊൺമേശയുടെ മുൻപിൽ ഇരുത്തി. അന്നു മുതൽ ആ പിതാവ് ജീവിതകാലം മുഴുവൻ കുടുംബവുമായി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അദ്ദേഹം പാൽ മറിച്ചു കളഞ്ഞാലോ, സ്പൂൺ താഴെയിട്ടാലോ, ഭക്ഷണം വീണ് മേശവിരി ചീത്തയായാലോ ഒരു കാരണവശാലും മകനും മകളും ഒന്നും മിണ്ടിയില്ല. ഒരു പഴഞ്ചൊല്ലുണ്ട്, നാം എന്തു വിതയ്ക്കുന്നുവോ അത് കൊയ്യും. അത് സത്യമാണ്.
പുറപ്പാട് ഇരുപത് പന്ത്രണ്ട്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.